മാനസിക വെല്ലുവിളി നേരിടുന്ന 15 വയസ്സുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന കേസിൽ യുവാവിന് 106 വർഷം കഠിന തടവും 2.6 ലക്ഷം രൂപ പിഴയും. തൃശൂർ ചേലക്കര പുലാക്കോട് വാക്കട വീട്ടിൽ പത്മനാഭൻ എന്ന പ്രദീപിനെയാണ് ദേവികുളം ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി ശിക്ഷ വിധിച്ചത്. തൃശൂർ ചേലക്കര സ്വദേശി പ്രദീപിനെയാണ് ശിക്ഷിച്ചത്. പല വകുപ്പുകളിലായുള്ള ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകും. അതിനാൽ 22 വർഷമാകും തടവ്. പ്രതി അടയ്ക്കുകയാണെങ്കിൽ പിഴത്തുക പെൺകുട്ടിക്ക് നൽകുവാനും കോടതി ഉത്തരവിട്ടു. Idukki District Legal Services Authority നഷ്ടപരിഹാരം നൽകണമെന്ന് ഉത്തരവുണ്ട്. 2022-ലായിരുന്നു സംഭവം. പ്രതി അടിമാലിയിൽ ഹോട്ടൽ ജീവനക്കാരനായിരുന്നു. പെൺകുട്ടിയുടെ അമ്മയും സഹോദരങ്ങളും വീട്ടിലില്ലാത്ത സമയത്ത് പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. സംഭവം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പെൺകുട്ടിക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് ഗർഭിണിയാണെന്ന് പറഞ്ഞത്. തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞ് ആശുപത്രിയിലെത്തിയ പ്രതി അവിടെ നിന്ന് കടന്നുകളയുകയായിരുന്നു. പെൺകുട്ടിയുടെയും പ്രതിയുടെയും മെഡിക്കൽ സാമ്പിളുകളുടെ DNA പരിശോധിച്ചു. പ്രതിയാണ് ഗർഭസ്ഥ ശിശുവിന്റെ പിതാവെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു.